മുൻ ചീഫ് സെക്രട്ടറി ശ്രീ കെ ജയകുമാർ നമ്മളോടൊപ്പം തത്സമയം അതിഥിയായി ചേരുകയാണ്. ശ്രീ കെ ജയകുമാർ, VS Achuthanandan അന്ത്യയാത്ര നടത്തുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ദർബാർ ഹാളിൽ നിന്ന് അദ്ദേഹത്തിന്റെ കർമ്മപഥത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും സാർത്ഥകമായ സാമൂഹ്യ പ്രവർത്തനം നടത്തിയ, സംഘടനാ പ്രവർത്തനം നടത്തിയ ആലപ്പുഴയുടെ മണ്ണിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുകയാണ്. തിങ്ങി നിറഞ്ഞ പുരുഷാരത്തെ അങ്ങും കാണുന്നുണ്ടാകുമല്ലോ. VSനെ ഇങ്ങനെയല്ലാതെ വരവേൽക്കാനും VSനെ ഇങ്ങനെയല്ലാതെ പറഞ്ഞുവിടാനും കേരളത്തിന്, ആലപ്പുഴയ്ക്ക് കഴിയില്ല എന്നതിന്റെ സാക്ഷ്യം കൂടിയാവുകയാണ് ഈ ജനസാഗരം. എങ്ങനെയാണ് അങ്ങ് VSനെ ഓർത്തെടുക്കുന്നത്? അങ്ങ് സെക്രട്ടേറിയറ്റിൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന സമയത്തടക്കം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തും മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഒക്കെ അടുത്ത് പരിചയമുള്ള ഒരാൾ കൂടിയാണല്ലോ. എങ്ങനെയാണ് അങ്ങ് VSനെ ഓർത്തെടുക്കുന്നത്?
അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഞാൻ ആഭ്യന്തര വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ആഭ്യന്തര വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്ന സമയമാണ്. ദീർഘകാലം ഒരു 3 വർഷത്തോളം ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ചീഫ് സെക്രട്ടറി ആയിട്ടല്ല, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോമായിട്ടും അതുപോലെ തന്നെ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കമ്മീഷണറായിട്ടും അതുപോലെ തന്നെ ഈ ജലവിഭവ വകുപ്പിൻ്റെ സെക്രട്ടറിയും ഒക്കെയായി പ്രവർത്തിച്ച ഒരു സമയമാണ്. ഒരുപാട് സന്ദർഭങ്ങളിൽ അദ്ദേഹവുമായി ഇടപെടാനും അദ്ദേഹം അധ്യക്ഷത വഹിക്കുന്ന മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാനും അത് നടത്തിക്കാനും എല്ലാം എനിക്കിടയായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ജനസഞ്ചയം ഇത്രയേറെ പിന്നെ VS അച്യുതാനന്ദൻ്റെ ഈ വിലാപയാത്രയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതിൽ അത്ഭുതമില്ല. കാരണം എന്തെന്നാൽ ഒരു ജീവിതം മുഴുവൻ താൻ വിശ്വസിച്ച ചില ആദർശങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായ ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇത് സ്വാഭാവികമായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു പ്രതികരണമാണ്. അത് ഭരണത്തിൽ അടുത്തു നിന്ന് കണ്ട ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിന് എന്ത് കാര്യം, സർക്കാരിൻ്റെ നടപടിക്രമങ്ങളുടെ സങ്കീർണതകളൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല. എന്ത് സങ്കീർണമായ നടപടിക്രമമായാലും തിരക്കേടില്ല, ഇത് സാധാരണക്കാരന് ഗുണം ചെയ്യുമോ എന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യത്തിലേക്ക് എല്ലാ വികസന പ്രവർത്തനങ്ങളെയും അദ്ദേഹം അന്വയിക്കാൻ അദ്ദേഹത്തിനൊരു കഴിവുണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ കുട്ടനാട് പ്രോസ്പെരിറ്റി കൗൺസിൽ എന്നൊരു സ്ഥാപനമുണ്ടാക്കി, സംഘടന ഉണ്ടാക്കി. അത് MS Swaminathan നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടനാടിന് സ്പെഷ്യൽ പാക്കേജ് കിട്ടി. അങ്ങനെ കുട്ടനാടിൻ്റെ വികസനത്തിന് വേണ്ടി ആരംഭിച്ച വലിയ പദ്ധതി കുട്ടനാട് പാക്കേജ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി അധ്യക്ഷനായി ഈ കുട്ടനാട് പ്രോസ്പെരിറ്റി കൗൺസിൽ ഉണ്ടാകുന്നത്. ഞാനതിൻ്റെ പ്രധാന ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് അനേകം യോഗങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ യോഗങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും ആശയങ്ങളും താല്പര്യങ്ങളും എല്ലാം വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ച് യാതൊരു ആശയ സംഘർഷവുമില്ല. കാരണം എന്ത് ചെയ്താൽ കുട്ടനാട്ടിലെ സാധാരണക്കാരന് പ്രയോജനം കിട്ടും എന്ന് മാത്രം വിശദീകരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഈ ഔദ്യോഗികമായിട്ടുള്ള നൂലാമാലകളെ മുഴുവൻ കീറിക്കൊണ്ട് അല്ലെങ്കിൽ ഭേദിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരാനുള്ള അപാരമായിട്ടുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. ഒരു കൃത്യമായിട്ടുള്ള ദിശാബോധം, എന്ത് പ്രവൃത്തി ചെയ്താലും സാധാരണക്കാരന് ഗുണം കിട്ടണം എന്ന ഒരു നിഷ്ഠ, അതാണ് VS Achuthanandan എന്ന മുഖ്യമന്ത്രിയെ വ്യത്യസ്തനാക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. സ്വന്തം ഇഷ്ടങ്ങൾ ത്യജിക്കാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടുള്ള സന്ദർഭങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു സംഭവം ഓർമ്മ വരുന്നത്, പുന്നപ്രയിലൊരു IT park സ്ഥാപിക്കാനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പുന്നപ്രയാണ് അദ്ദേഹത്തിന് താല്പര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ സ്ഥലപരിശോധനയ്ക്ക് ഞാനും നിയുക്തനായി ഞങ്ങളൊരു സംഘമായി പോയി സ്ഥലമൊക്കെ പരിശോധിച്ചു. ചില ആരോപണങ്ങളെല്ലാം ഉയർന്നിരുന്നു, അത് വെള്ളക്കെട്ടാണ്, കായൽ നികത്തേണ്ടി വരുമെന്നൊക്കെ. അത് പരിശോധിക്കാനാണ് പോയത്. ബയോഡൈവേഴ്സിറ്റി ബോർഡിലെ പ്രതിനിധികളുണ്ട്, ഞാനുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പോയി പരിശോധിച്ചപ്പോൾ ഒരു വ്യക്തമായൊരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് വെള്ളക്കെട്ടുണ്ട്, കുറച്ച് കരയുണ്ട്, ആരോപണങ്ങൾ വരാൻ സാധ്യതയുണ്ട്, കുറച്ച് പിന്നെ കായൽ നികന്നു പോയേക്കാം. അപ്പോൾ ഞങ്ങളുടെ റിപ്പോർട്ടിനകത്ത് അത്രയൊന്നും വ്യക്തമായി പറഞ്ഞില്ല എങ്കിൽ പോലും വേണമെങ്കിൽ കൊടുക്കാം, വേണ്ടെങ്കിൽ കൊടുക്കണ്ട എന്നുള്ളൊരു മട്ടിലുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾ എഴുതി കൊടുത്തത്. കാരണം മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ എന്ന ഒരു ആശങ്ക. പക്ഷേ ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം എനിക്ക് തോന്നി, അദ്ദേഹം മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ള ചില പാരിസ്ഥിതികമായ നിലപാടുകൾക്ക് വിരുദ്ധമായി പോകും ഒരുപക്ഷെ ഇതിന് അനുമതി കൊടുത്താൽ. അതേസമയത്ത് മുഖ്യമന്ത്രിയുടെ താല്പര്യത്തിന് വിരുദ്ധമാകുമോ ഞങ്ങളുടെ ശുപാർശ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ എഴുതിയത്. അതായത് ഞാൻ നേരിട്ട് അദ്ദേഹത്തെ പോയി കാണാൻ തീരുമാനിച്ചു. അപ്പോൾ റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ എന്താ റിപ്പോർട്ടിനകത്ത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സാർ അത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് കായൽ നികത്തേണ്ടി വരും, അത് പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം, എത്ര നമ്മളത് കുറച്ച് കാണിച്ചാലും അതിലേക്ക് വന്നേക്കാം. ഏതായാലും ഫയൽ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. 2 ദിവസം കഴിഞ്ഞ് ഫയൽ വന്നപ്പോൾ അദ്ദേഹം കൃത്യമായി പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഈ നിർദ്ദേശവുമായി മുമ്പോട്ട് പോകേണ്ടതില്ല. അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിരുന്നു. എങ്കിലും പാരിസ്ഥിതികമായിട്ടുള്ള പരിഗണനകൾ വെച്ച് ആ പരിപാടി വേണ്ട എന്ന് വയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എനിക്ക് വളരെ ബഹുമാനം തോന്നിയ ഒരു സന്ദർഭമാണ്.
ശരി, ശ്രീ കെ ജയകുമാർ, ഞാൻ അങ്ങിലേക്ക് വരാം. അത് അതെ, വ്യക്തിപരമായി കൂടി ബഹുമാനം തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളിലൂടെയാണ് ഓരോ ദിവസവും തൻ്റെ ആ പ്രത്യയശാസ്ത്ര ശുദ്ധി അത് എത്രത്തോളം ഉറച്ചതാണ്, നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ളതാണ് എന്ന് VS തെളിയിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്തത്.